ഇനി നമ്മൾ വേണത് ഈ ആനക്കയം സൈദ് മുഹമ്മദിനെ ഇവർ എത്രത്തോളം ചൂഷണം ചെയ്തെന്നറിയാനാ. ഈ ആനക്കയം സൈദ് മുഹമ്മദ് ഒരു സാധു മനുഷ്യനായിരുന്നു, എനിക്കറിയാം. ഞാൻ പല പ്രാവശ്യം വീട്ടിൽ പോയിട്ടുണ്ട്, ഒരു പ്രാവശ്യമൊന്നുമല്ല, പല പ്രാവശ്യം പോയിട്ടുണ്ട്. ഒരു സാധു മനുഷ്യനെ. അയാൾ പറഞ്ഞ ശരി തെറ്റെന്നുള്ളത് വേറെ കാര്യം. അയാൾ എത്രത്തോളം ഇവർ ചൂഷണം ചെയ്ത് നമുക്ക് കാണാം.
ആ സമയത്ത് സെയ്ദ് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല ഏറ്റെടുക്കുകയാണ്. അന്ന് നമ്മുടെ ശ്രീനി പട്ടത്താനമാണ് ഈ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷന്റെ കേരള കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി. അദ്ദേഹത്തിന് ഒരു സർക്കാർ ജോലി കിട്ടി. ഇപ്പൊ അന്ന് മുഖപത്രമായിട്ട് നമ്മൾ രണരേഖ എന്ന് പറഞ്ഞൊരു മാസിക നടത്തും. ഈ കേരളത്തിലെ ഇന്ത്യൻ റാഷണലിസ്റ്റ് അസോസിയേഷന്റെ മുഖപത്രമായിട്ട് നടത്തുന്ന മാസിക. അപ്പൊ അത് ശ്രീനിയാണ് നടത്തിക്കൊണ്ടു പോകുന്നത്. ശ്രീനിക്ക് അത് സ്വന്തം പേര് നടത്താൻ നിവൃത്തിയില്ല, അദ്ദേഹത്തിന് സാധിക്കുന്നില്ലാത്ത ഒരു സാഹചര്യം വന്നു. അപ്പൊ ഇത് എവിടെ ആരിത് പ്രസിദ്ധീകരിക്കും എന്നുള്ള ഒരു ചർച്ച വരുന്ന സമയത്ത് അന്ന് സെയ്ദ് എനിക്ക് എഴുതുകയാണ്, എന്നെ ഒന്ന് സഹായിക്കാമെങ്കിൽ, എഡിറ്റിംഗ് കാര്യങ്ങളിലൊക്കെ ഒന്ന് ചെറിയൊരു സഹായം കിട്ടുമെങ്കിൽ ഞാനത് ഇവിടെ നിന്ന് ആനക്കയത്ത് നിന്ന് പ്രസിദ്ധീകരിച്ചോളാം എന്ന് പറയാണ്. That was surprising. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതിന് സാമ്പത്തികമായി ഇത്തരം ഒരു മാസികയ്ക്ക് വലിയ വരുമാനമൊന്നും ഉണ്ടാവില്ല, നഷ്ടമേ മാസം തോറും ഉണ്ടാവുള്ളൂ എന്ന് എനിക്കറിയാം, അതൊക്കെ കൃത്യമായി അറിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അതിന് എന്ത് നഷ്ടം വന്നാലും അത് ഞാൻ വഹിച്ചോളാം എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്നുവെച്ചാൽ എന്ത് നഷ്ടം വന്നാലും സൈദ് മുഹമ്മദ് സഹിച്ചോളാം. അദ്ദേഹം ആ ചെലവൊക്കെ എടുത്ത് ആ സംഭവം നടത്തി. എന്ത് രണരേഖ എന്ന് പറയുന്ന മാഗസിൻ 1.5 വർഷം സ്വന്തം ചെലവിൽ നഷ്ടത്തിന് സഹിച്ച് എല്ലാ സാമ്പത്തിക ചെലവ് കൊടുത്ത് നടത്തി. അതാണ് ഒന്ന്.
പുസ്തകം അച്ചടിക്കാന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഒരു 10,000 ഉറുപ്പ്യോളം അതിന് ചെലവുണ്ട്. അപ്പോൾ 81 കാലത്താണല്ലോ ചെയ്ത് പെട്ടെന്ന് പറഞ്ഞ ആ പൈസ അതാണോ അതിൻ്റെ അപ്പുറമാണെങ്കിലും ഞാൻ ചെലവാക്കാം, അത് പ്രശ്നമില്ല, നിങ്ങളെല്ലാവരും ഒരുങ്ങിയിട്ട് നമുക്ക് പുസ്തകം തയ്യാറാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം പുസ്തകം തയ്യാറാക്കാൻ മുൻകൈ എടുത്തു, പുസ്തകം തയ്യാറാക്കി. അങ്ങനെ ഞങ്ങൾ അടിച്ചിറക്കി. ഇതിൻ്റെ സ്വന്തം സാമ്പത്തികവും ബുദ്ധിപരവുമായ സംഭാവനയാണ് അതിനുള്ളത്. നല്ല സാമ്പത്തിക ചെലവുകളൊക്കെ അദ്ദേഹം ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊക്കെ തന്നെ സമ്മേളനത്തിന് പോകുന്നതും മറ്റൊക്കെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സഹായത്തിലായിരുന്നു.
എന്നുവെച്ചാൽ ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ച് എല്ലാ ചെലവും അദ്ദേഹത്തിൻ്റെ. ലാഭമുണ്ടോ? ഇല്ല. ഇപ്പം എങ്ങോട്ടെങ്കിലും ഒരു യാത്ര പോവുകയാണ്, ഒരു യുക്തിവാദികളുടെ പരിപാടിക്ക് പോവുകയാണെങ്കിൽ എല്ലാ ചെലവും സൈദ് മുഹമ്മദിൻ്റെ പോക്കറ്റിൽ നിന്ന്. ഇവരൊക്കെ ആ ആനുകൂല്യം പറ്റിങ്ങനെ ജീവിക്കുക. കംപ്ലീറ്റ് ചെലവ് സൈദ് മുഹമ്മദിൻ്റെ. ഇത് കഴിഞ്ഞോ? ഇതാ ജോർജ് പുല്ലാറ്റ് പറയണ കേട്ടോളൂ.
വളരെ പച്ചയായ മനുഷ്യൻ അദ്ദേഹം. വളരെ ആർക്ക് വേണമെങ്കിലും പറ്റിക്കാൻ പറ്റിയ ഒരു മനുഷ്യൻ. അതാണ് അദ്ദേഹത്തിന്റെ. ഇപ്പൊ നമ്മൾ ചെല്ലുക, അദ്ദേഹം ഇങ്ങനെ പരിപാടി ഉണ്ട്, അങ്ങനെ ഉണ്ട്, ഇത്ര പൈസ തന്നാൽ മതി, അങ്ങനെ പുള്ളി റെഡി ആചരിക്കുന്ന. അത് നഷ്ടപറ്റിയ പുള്ളിക്ക് പ്രശ്നമില്ല കേട്ടോ, കിട്ടിയ പുള്ളിക്ക് പ്രശ്നമില്ല. ആ സാറല്ല കൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ ഈ ഒരു നിലപാടാണ് മനുഷ്യൻ ജീവിതകാലം മുഴുവൻ ഉണ്ടായിരുന്നത്. എന്ത് നഷ്ടപ്പെട്ടാലും തന്റെ ആദർശങ്ങൾ ഉറച്ചിരിക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിന്. അതുപോലെ സാറിനടക്കമുള്ള ആൾക്കാർക്ക് അറിയാം, അദ്ദേഹത്തിന്റെ ഒരു ആതിഥേയൻ എന്നുള്ള നിലയ്ക്ക് ആ വീട്ടിൽ ആർക്കും എപ്പോ വേണം കയറി ചെല്ലാം, എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി അവിടെ ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും തോന്നുന്നത് എന്റെ സ്വന്തം വീടാണ്, എന്റെ സ്വന്തം വീടാണ്. അങ്ങനത്തെ ഒരു പെരുമാറ്റമാണ് ആ വീട്ടിൽ നിന്ന് കിട്ടിയത്.
എന്നുവെച്ചാൽ എല്ലാ നിലക്കും പറ്റിക്കാൻ പറ്റിയ വ്യക്തിയായിരുന്നു ആര്?
സൈദ് മുഹമ്മദ് ആനക്കയം അങ്ങനെ ഇവർ പറ്റിച്ചു.
ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാ സമ്പത്തിന്റെയും മധ്യത്തില് വളരെ വലിയ ഒരു തറവാട്ടിൽ ജനിച്ച് വളരെ സമ്പത്തോടു കൂടി ജീവിച്ച അദ്ദേഹം ഒന്നുമില്ലാതെയാണ് ഈ പിന്നെ മരിക്കുമ്പോൾ ഒന്നുമില്ലാതെയാണ് പോകുന്നത്.
എന്നുവെച്ചാൽ വലിയ സമ്പത്തിൽ വലിയ തറവാട്ടിൽ ജനിച്ചിട്ട് ഒന്നും ഇല്ലാതായി മരിച്ചുപോയി. അടുത്തുകൂടി കേട്ടില്ല അബ്ദുല്ലി ആരാ? യുക്തിവാദി സംഘത്തെ, ഭാരതീയ യുക്തിവാദി സംഘത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഏറ്റവും വലിയ നേതാവ്.
നല്ല സാമ്പത്തിക ചെലവുകളൊക്കെ അദ്ദേഹം ആണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങളൊക്കെ തന്നെ സമ്മേളനത്തിന് പോകുന്നതും മറ്റൊക്കെ അദ്ദേഹത്തിന്റെ സാമ്പത്തിക സഹായത്തിലായിരുന്നു. അതുപോലെ പഴയ ജന്മി കുടുംബത്തിലും പഴയ പ്രതാപമുള്ള കുടുംബത്തിലുമാണ് അദ്ദേഹം ജനിച്ചു വളർന്നതും ജീവിച്ചതുമൊക്കെ. ഇപ്പോൾ ഈ അവസാനം നിർധനനായിട്ടാണ് മരിച്ചതെങ്കിലും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ കടന്നുപോയി.
എന്നുവെച്ചാൽ അത്രയും വലിയ സമ്പത്തിന്റെ നടുവിൽ ജനിച്ച ഒരു മനുഷ്യൻ, ആനക്കയത്തേർക്കൊക്കെ മനസ്സിലാക്കുക സൈദ് മുഹമ്മദ് ആനക്കയത്തിന് എത്രത്തോളം ഭൂസമ്പത്തുണ്ടായിരുന്നു. അദ്ദേഹം നല്ല അക്കാലത്ത് ഡിഗ്രിയുള്ള ആളാണ്. അദ്ദേഹം ജോലിക്കൊന്നും പോയിട്ടില്ല, ഇതിൻ്റെ വയറ്റിലടക്കേനി നാസ്തികത്തിൻ്റെ. എന്നിട്ട് ഇവർ കംപ്ലീറ്റ് ചൂഷണം ചെയ്ത് ഇങ്ങോട്ട് ഈമ്പി കുടിച്ചാന്നറിയില്ലേ, അട്ട കുടിച്ചതാണ്. എന്നിട്ട് അങ്ങനെയാണ് ജീവിച്ച് അദ്ദേഹം മരിച്ചുപോയി. എല്ലാ സാമ്പത്തിക ഭദ്രതയിലും ജീവിച്ച ആൾ ഒന്നുമല്ലാതെ ദരിദ്രനായി ജീവിച്ച് മരിച്ചുപോയി എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ അത്രയും കഷ്ടപ്പെടുന്ന അവസ്ഥയിൽ അദ്ദേഹത്തിൻ്റെ സമ്പത്ത് മുഴുവൻ ചെലവഴിച്ച് നഷ്ടപ്പെടുത്തി അദ്ദേഹം മരിച്ചുപോയി. ഇനി നമുക്കിതെന്താ കാണുന്നത്? യുക്തിവാദി സനൽ ഇടമറുകിൻ്റെ വഞ്ചനാ കുറ്റത്തിന് കേസ് 15 ലക്ഷം രൂപ തട്ടിയെടുത്തായി യുക്തിവാദിയുടെ പരാതി. അയാളാണ് ചേക്കുട്ടിൻ്റെ വാപ്പാനെ ചോദ്യം ചെയ്ത ആള്, വല്യപ്പാനെ ചോദ്യം ചെയ്ത ആള്. ഇവരാണ് ഈ ചട്ടിപ്പ് നടത്തിയത്, ഈ മനുഷ്യനെ ചൂഷണം ചെയ്തതെന്ന്. ഇവരാണ് ചൂഷണം ചെയ്തത്. അബ്ദുല്ലലി ചൂഷണം ചെയ്തെന്ന് ഞാൻ പറയണില്ല. പക്ഷെ അബ്ദുല്ലലി പറയുന്നത് ഞങ്ങളെല്ലാ ചെലവും ഇദ്ദേഹം എടുത്തിരുന്നെന്ന്. ഇങ്ങനെ കള്ളന്മാരാണ് അയാൾ ചൂഷണം ചെയ്തത്. ഇതാ യുക്തിവിചാരം എന്നൊരു മാസിക ഉണ്ടായിരുന്നു, അപ്പൊ നിന്നുപോയി. AV ജോസാണ് തുടങ്ങിയത്. AV Jose എന്ന് പറഞ്ഞാൽ യുക്തിവാദ പ്രചരണ വേദി എന്ന തൃശ്ശൂരിൽ ഒരു പ്രസ്ഥാനം നടത്തിയിരുന്ന ആളാണ്. കേരള യുക്തിവാദി സംഘം രൂപീകരിച്ച ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ്, ഇദ്ദേഹം വിളിച്ച സമ്മേളനത്തിലാണ് കേരള യുക്തിവാദി സംഘം എന്ന് പറയുന്ന ആ സംഘടന ഉണ്ടായത്. ആ യുക്തിവിചാരത്തിൽ പറയുന്ന നോക്കി, AV ജോസിനെ ഒരു ഇന്റർവ്യൂ ആണ്. അതേ യുക്തിരേഖയിൽ വന്ന ഇന്റർവ്യൂ ഇതിൽ റീപ്രിന്റ് ഇതാണ് യുക്തിവിചാരത്തിൽ. എന്താണ്? ഇടമറുകും പവനനും സമകാലികരായിരുന്നല്ലോ, അവരെക്കുറിച്ച് ഉള്ള അവിസ്മരണീയമായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്? ഒരാൾ സ്ഥാനമാനങ്ങൾക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും കൂടി വേണ്ടി യുക്തിവാദം കൊണ്ട് നടന്നപ്പോൾ മറ്റേയാൾ നിസ്വാർത്ഥമായി നിഷ്കളങ്കമായി യുക്തിവാദം പ്രചരിപ്പിച്ച മഹാപണ്ഡിതരാണ്. ഇപ്പറഞ്ഞതിന് ധാരാളം അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ അത് വിശദീകരിക്കേണ്ടതില്ലല്ലോ. ഇടമറുകും പവനവനും രണ്ടാളെ കുറിച്ചാണ് AV ജോസിനോട് ചോദിച്ചത്. അയാൾ മരിച്ചുപോയി, 5-6 വർഷം മുമ്പ് മരിച്ചുപോയി. എൻ്റെ സുഹൃത്താണ്, എനിക്കറിയാവുന്ന ആളാണ്. ജനുവരി 2012 ജനുവരി ഫെബ്രുവരി ലക്കത്തിൽ വന്ന ഇന്റർവ്യൂ ആണ്. ഇടമറുക് തട്ടിപ്പുകാരനായിരുന്നു എന്ന് കേരളത്തിൻ്റെ.
വിപ്ലവ നാസ്തിക പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനായി വാഴ്ത്തപ്പെടുന്ന ഇടമറുക് യുക്തിവാദത്തെ പോക്കറ്റ് വലുതാക്കാൻ ചെലവാക്കിയെന്ന് നിസ്വാർത്ഥമായി 35 കൊല്ലം യുക്തിവിചാരം നടത്തിയ ആ മനുഷ്യൻ പറയാണ്. എത്ര വലിയ തട്ടിപ്പാണിത്! നാസ്തികത എന്നാണ് തട്ടിപ്പാണ്. ഇത് കണ്ടോ, എൻ്റെ ഫോട്ടോ ആണത്. മറ്റേതാണെന്ന് വെച്ചാൽ കലാനാഥ മാഷാണ്. അറിയാലോ, വള്ളിക്കുന്ന് പടുത്ത് മരിച്ചുപോയ എൻ്റെ നല്ല സുഹൃത്താണ്. പല പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. മരിക്കണ 2 വർഷം മുമ്പ് അയാളത്തെ ചോദിച്ച്, ഇടമറുകിൻ്റെ ഒരു ജീവചരിത്രമില്ല, അതൊന്ന് കിട്ടുമോ ചോദിച്ച്. കുറേ തട്ടിപ്പുകൾ പഠിക്കാൻ തന്നെയാണ്, വേറെ ഒന്നുമില്ല. അപ്പോൾ കലാനാഥൻ പറഞ്ഞെന്താ അറിയാമോ, എന്തിനാ ഞാൻ അവൻ്റെ പുസ്തകം വെച്ച് കൊണ്ട് നടക്കുന്നത്, ഞാൻ എന്തിനാ വായിക്കണമെന്നാ ദേഷ്യം പിടിച്ചിട്ട്. കാരണം അത്രയും ദേഷ്യമായിരുന്നു ഈ ഇടമറുകിൻ്റെ തട്ടിപ്പുകൊണ്ട് സാധാരണ യുക്തിവാദികൾക്ക്, നാസ്തികർക്ക്. ഇതാ ഇപ്പോഴത്തെ ഒരു സാധനമുണ്ട്, ആരേ? രവിചന്ദ്രൻ സി. അയാൾ ഭൂലോക തട്ടിപ്പേനി. ഇതാ നാസ്തികനായ ദൈവത്തിന് നാരിയ കളിയുക. നാസ്തികനായ ദൈവം എന്ന് പറഞ്ഞാൽ രവിചന്ദ്രൻ. പാട്ടൊന്ന് കോഴിക്കോട്ടെ ലിറ്റ്മസ് 19 സെമിനാറിന് പണം സംഭാവന വരിക്കാൻ ഉഡായിപ്പുകളുടെ മാരക വേർഷൻ കാണിക്കാൻ ഗ്രീൻ റൂം എന്ന എക്സിക്യൂട്ടീവുകൾ മാത്രമുള്ള രഹസ്യക്കുറിപ്പിൽ ഭക്തരെ ആഹ്വാനം ചെയ്തുകൊണ്ട് ദൈവം പോസ്റ്റ് ഇടുന്നു. ഇതാണ് ആ പോസ്റ്റ്. നാസ്തികനായ ദൈവത്തിൽ ജോർജ് കുട്ടി പോസ്റ്റ് ഇട്ടപ്പോൾ അതിൻ്റെ കീഴിൽ വന്ന് ചെറുതായി ചൊറിയുകയും മാന്തുകയും വേണമെന്ന നിർദ്ദേശം ഈ ഗ്രൂപ്പ് വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്ന് വ്യക്തം. അതേസമയം അനാവശ്യമായ കാര്യങ്ങളൊക്കെ പിന്നാലെ പോയി ധാരാളം ഊർജവും സമയവും ശ്രദ്ധയും പാഴാക്കുകയും ചെയ്തു. ഫലമാകട്ടെ ജോർജ് കുട്ടി പോസ്റ്റ് മന്ദീഭവിച്ചു. ജോർജ് കുട്ടി തന്നെ ആരാന്നറിയോ? ഒരു വ്യക്തിയല്ല, ഇത് പൈസ. എന്നിട്ട് അവിടെ ഡ്യൂപ്പുകൾ വന്നിട്ട് ഫേക്കുകൾ വന്നിട്ട് ഞാൻ 10,000 കൊടുത്ത്, ഞാൻ 5000 കൊടുത്ത്, ഇത്ര ആൾ ചേർന്ന് മറ്റാൾ ചേർന്ന് പറഞ്ഞിട്ട് തട്ടിപ്പിലൂടെ പൈസ ഉണ്ടാക്കാം. ഇതാണ് നാസ്തികരുടെ തട്ടിപ്പ്. അതിനൊന്നും നിന്ന് കൊടുക്കാതെ ഇവർക്കൊക്കെ വഞ്ചിക്കാൻ നിന്ന് കൊടുത്ത ഒരു സാധു മനുഷ്യനായിരുന്നു ആര്? ആനക്കയം സൈദ് മുഹമ്മദ്. ഇനി വേറെ സാധനം കണ്ടോളി. മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയ അരുതുകൾ മതപരമായ വിലക്കുകളാണ്. മതപരമായ അത്തരം വിലക്കുകൾ മതാനുയായികളെ ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയുള്ള അരുതുകളുടെ അതിരു ലംഘിക്കുന്നവർക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, നല്ല ശിക്ഷയും ലഭിക്കും. മരണാനന്തര ജീവിതം സുഖകരമായിരിക്കാൻ ഇത്തരം ചില വ്രതങ്ങൾ അനുഷ്ഠിക്കണമെന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. യുക്തിവാദിയുടെ സാമൂഹ്യ വീക്ഷണം. മോഷ്ടിക്കണത് തെറ്റല്ലാന്ന്. അപ്പം ഇനിയിപ്പോൾ മറ്റുള്ളവരൊക്കെ ഇയാളെ ചൂഷണം ചെയ്തതിന് ഈ സാധു അങ്ങനെ പെട്ടുപോയി. സാധുവിനെ പറ്റ ദരിദ്രനാക്കിയാണ് മരിപ്പിച്ചു വിട്ട്. അവസാനം മരുന്നിന് മക്കളെ കൊടുക്കേണ്ടി വന്നു, മരുന്നിന് മക്കൾ ആശ്രയിക്കേണ്ടി വന്നു. കാരണം അത്രയും സമ്പത്തുള്ള ഒരാളെ.
വല്ലാത്തൊരവസ്ഥയല്ലത്. ടൈം ഓവറായിട്ടല്ലേ? ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും ഓരോ കാര്യങ്ങൾക്കും വ്യക്തമായി ഡോക്യുമെൻ്റ് വെച്ചിട്ടാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അല്ലാതെ വെറുതെ നാസ്തികത തള്ളണ പോലെ തള്ളല്ല, നുണയല്ല. ഒരാരോപണം പോലും, ആരോപണം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഇല്ലാത്ത കാര്യം ആരോപിക്കുക, അതല്ല, ഇത് വസ്തുതകളാണ് പറഞ്ഞത്. എനിക്ക് ഉറപ്പുണ്ട്. ഇതൊരു വെല്ലുവിളിയായിട്ട് നിങ്ങൾക്ക് ആർക്ക് നാസ്തികർക്ക് വേണമെങ്കിലും എടുക്കാം. എന്തേ, നല്ല കാര്യമല്ലേ? വെല്ലുവിളിയായിട്ട് എടുത്തോളി. ഈ നുണ പറഞ്ഞുകൊണ്ട് നടക്കണം മനുഷ്യന്മാരെ പറ്റി സങ്കടം ഉണ്ട് ഇങ്ങനെയൊക്കെ പറയണേല്. ഇതിനെ വിമർശിക്കാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എൻ്റെ നമ്പർ ഇവിടെ പറയാം, 94 95 18 33 32. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് ID ഇവിടെ ടൈപ്പ് ചെയ്യുക, അലി ചെമ്മാടാണ് യൂസർ നെയിം. എൻ്റെ യൂട്യൂബ് ചാനലും അലി ചെമ്മാട് എന്നാണ്. വാട്സപ്പും 94 95 18 33 32. ഏവർക്കും വന്ന് എന്ത് അഭിപ്രായം പറയാം, ഒരു പ്രശ്നവുമില്ല. തെറിയാണെങ്കിൽ തെറിയും പറഞ്ഞോളി, പക്ഷെ അത് വാട്സപ്പിൽ വരരുത് മാത്രം, പബ്ലിക്കായി പറഞ്ഞോളി. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും പറയാം. തെറി പറയണത് വാട്സപ്പ് പറയരുത്, പറയണത് പബ്ലിക് സ്പേസ് പറയണം, എന്നാലേ എല്ലാവർക്കും നിങ്ങളെ മനസ്സിലാവുള്ളൂ. അതിലിവിടെ അവസാനിക്കണം. എന്നെ കേട്ടതിന് നന്ദി. വാഹിർ ദവാന അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.